ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി ഇതിലും വലുത് കിട്ടാനില്ല. താൻ പറയുന്നതാണ് ശരി അല്ലെങ്കിൽ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അധികാര ധാർഷ്ട്യം കാണിച്ച ആരിഫ് മുഹമ്മദിന് ഇനി കേരളത്തിൽ തല കുനിച്ച് നടക്കാം. വിദ്യാർത്ഥികളെ സ്വന്തം നിലയ്ക്ക് നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ തീരുമാനം കീറിമുറിച്ചുകൊണ്ടാണ് കേരള സർവകലാശാല സെനറ്റ് നിയമം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഇതോടെ കേരളത്തിൽ സംഘപരിവാറിനെ കൂട്ടുപിടിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ റോളുകൾ വെറുതെ ആയിപ്പോയി എന്ന് വേണം പറയാൻ. പരാതി പരിഗണിച്ച് തീരുമാനമെടുക്കാൻ ചാൻസലർക്ക് കോടതിയുടെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഈ ഒരു ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ആറാഴ്ചയ്ക്കകം പുതിയ നാമനിർദ്ദേശം നൽകാനും ഉത്തരവുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന മട്ടിലാണ് ആരിഫ് മുഹമ്മദ് ഖാനും സംഘവും. നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഈ ഒരു വിധി വന്നിരിക്കുന്നത്. ഇതാകമാനം ബി ജെ പിയെ തളർത്തിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ മുഖ്യനെ പൂട്ടാൻ വേണ്ടി നടത്തുന്ന ബി ജെ പിക്കുള്ള ആകെ ഒരു വഴി എന്ന് പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടാണ് ഇത്രയും നാളും ബി ജെ പി ചില തന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരുന്നത്. ആ ഒരു തന്ത്രത്തിൽ മയങ്ങി വീണ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി തല കുനിച്ച് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നടക്കാം. ഇനി സെനറ്റ് നാമനിർദ്ദേശത്തിൽ വിവേചന അധികാരമുണ്ടെന്നായിരുന്നു ചാൻസലർ വാദിച്ചിരുന്നത്. ഇതിനെതിരെ എസ് എഫ് ഐ നേതാക്കളായ അരുണിമ അശോകും നന്ദകിഷോറും എന്നിവര് നൽകിയ ഹർജിയിലാണ് justice C P Muhammad Niyas വിധി പറഞ്ഞത്. ഈ സർവകലാശാല നാമനിർദ്ദേശം ചെയ്ത് എട്ട് പേരുടെ ലിസ്റ്റിൽ ഒരാളെ പരിഗണിക്കാതെയാണ് ചാൻസലർ നാല് പേരെ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. ഇനി റാങ്ക് ജേതാക്കളെ തള്ളി സർവകലാശാല പരീക്ഷാ ഫലം കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു പഠന മികവിന്റെ പേരിൽ ഗവർണർ നാമനിർദ്ദേശം ചെയ്തത്. ഈ ഗവർണറുടെ നാമനിർദ്ദേശം റദ്ദാക്കിയപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ നൽകിയ രണ്ട് നാമനിർദ്ദേശങ്ങൾ ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഇവിടെയാണ് ഈ എസ് എഫ് ഐ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയിട്ടുള്ള കാര്യം. കാരണം ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ നാല് പേരെ റദ്ദാക്കി സംസ്ഥാന സർക്കാരിന്റെ രണ്ടുപേരെ അംഗീകരിക്കുകയും ചെയ്തു. ഇത് തന്നെ വലിയൊരു ആഘോഷമാക്കി ഇപ്പോ എസ് എഫ് ഐ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി വിധി സ്വാഗതം ചെയ്യുന്നു എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്, നിയമപരമായും രാഷ്ട്രീയപരമായും ഗവർണർക്കേറ്റ തിരിച്ചടിയാണ്. ഗവർണർ ഭരണഘടനാ പദവിയെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെതിരായിട്ടായിരുന്നു എസ് എഫ് ഐയുടെ സമരമെന്നാണ് പറഞ്ഞത്. ഈ ഗവർണറെ പിന്തുണച്ച് യു ഡി എഫ് ഉൾപ്പെടെയുള്ളവർക്കേറ്റ തിരിച്ചടിയാണ് ഇതെന്നും ആർഷോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു രംഗത്തെത്തി. അതായത് വളർത്തിയെടുക്കാത്ത വിദ്യാഭ്യാസത്തെ വളർത്തിയെടുക്കാതെ വിരുദ്ധമായാണ് ഗവർണർ പ്രവർത്തിക്കുന്നത് എന്നാണ് മന്ത്രി വിമർശിച്ചിട്ടുള്ളത്. ഈ സർക്കാർ നിലപാ നിലപാടുകൾക്കെതിരെയാണ് ഗവർണർ പ്രവർത്തിക്കുന്നത് എന്നാണ് മന്ത്രി കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഈ സർവകലാശാല കാവ്യവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുകയാണെന്നും മന്ത്രി പറയുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒരു ബി ജെ പി മയം കൊണ്ടുവരാൻ ഗവർണർ നടത്തിയ എല്ലാ കളികളും പാളി. അതാണ് സംഭവം എന്ന് പറയുന്നത്. കാരണം എ ബി വി പിയിലെ നാല് പേരെ അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു സെനറ്റിന്റെ നാമനിർദ്ദേശം നൽകിയത്. പക്ഷെ ഹൈക്കോടതി അത് അംഗീകരിച്ചില്ല. അതിലൂടെ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ പിന്തള്ളി വിട്ട സംഘപരിവാറിനും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം അവർക്ക് കേരളത്തിൽ അലയടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഒരു ഊന്നുവഴി എന്ന് പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് നടത്തിയിരുന്ന എല്ലാ കളികളും ഇതോടെ തന്നെ പൊളിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം അതാണ് ഈ കോടതി നടപടി കൊണ്ട് ഉദ്ദേശിക്കുന്നതും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതും.